ഏത് പാട്ടാടാ അത്? ആരെങ്കിലും ഓൺലൈനിൽ ഉണ്ടെങ്കിൽ വേഗം വരി. I am a disco dancer, I am a disco dancer, I am a disco dancer. ആരെങ്കിലും ഉണ്ടോ ലൈവിൽ? Hi. Disco dancer, disco dancer. എന്താ ഉറങ്ങാത്തത്? ഇവിടെ വീടിൻ്റെ അടുത്തൊരു കല്യാണം ഉണ്ടായിരുന്നു, പോവുന്നില്ല എന്ന് വിചാരിച്ചതാ. വൈകിയ വേളയിൽ മോൻ പറഞ്ഞു പോവമ്മന്ന് പറഞ്ഞ് അങ്ങനെ പത്തര ആയപ്പോൾ ഇവിടുന്ന് പോയതാ. അവിടെ നല്ല പാട്ടും ഗാനമേളയൊക്കെ, അത് കേട്ട് കുറേയൊക്കെ പാട്ട് റെക്കോർഡ് ചെയ്ത് ഒക്കെ പോന്നു. ഒന്നുമില്ലെങ്കിൽ യൂട്യൂബിലിടാമല്ലോ അങ്ങനെ വിചാരിച്ച് കുറച്ച് പാട്ടൊക്കെ കേട്ട് ഇങ്ങ് പോന്നു. അവിടുത്തെ പാട്ടാ കേൾക്കുന്നത്, നിങ്ങൾ കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എവിടെ പോയതാ? കല്യാണത്തിന്. വീടിൻ്റെ തൊട്ടടുത്ത് കല്യാണമാണ്. ദേ ഇവിടുന്ന് നോക്കിയാൽ കാണുന്ന ദൂരത്ത്. ഞങ്ങൾ പോകുന്നില്ല എന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ ഇവിടെ ഷോപ്പിൽ ഞങ്ങൾ സാധനം മേടിക്കാൻ പോയപ്പോൾ ഷോപ്പിലെ ചേട്ടൻ എന്നോട് ചോദിച്ചു, കല്യാണത്തിന് പോകുന്നില്ലേ എന്ന് ചോദിച്ചു. അന്നപ്പം ഞാൻ പറഞ്ഞു ഇല്ല പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, ആ പോവാതിരിക്കാൻ പറ്റൂലേ, തൊട്ടടുത്ത വീടല്ലേ എന്ന് ചോദിച്ചു. പിന്നെ ഇക്കാക്കനോട് ഹസ്ബൻഡിനോട് വിളിച്ചു ചോദിച്ചപ്പോൾ ഹസ്ബൻഡും പറഞ്ഞു പോ. ഹസ്ബൻഡ് അവിടുത്തെ മൂത്ത ചേച്ചി ഹസ്ബൻഡിൻ്റെ സുഹൃത്തായിരുന്നു. അങ്ങനെ പോയേ പറ്റൂന്ന് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, ഷടപടേ ഷടപടേന്ന് പറഞ്ഞ് ആട്ടങ്ങ് പോയി. ചേച്ചി ഫുഡ് കഴിച്ചോ? ഞാൻ നേരത്തെ കഴിച്ചു. പിള്ളേരൊക്കെ പിന്നെ അവിടെ പോയാരാ ഒരു ചോറ് കഴിച്ചു. ഞാൻ കഴിച്ചില്ല കേട്ടോ നെയ്ച്ചോറ്. പിന്നെ പൊതുവേ ഞാൻ കഴിക്കില്ല. നെയ്ച്ചോറുണ്ട്, ചിക്കൻ കറി ഉണ്ട്, പിന്നെ ചപ്പാത്തി ഉണ്ട്, അങ്ങനെ പല പല ഐറ്റംസ് ഉണ്ട്.
ഇന്ന് ഡ്രസ്സ് എടുത്തില്ലേ? ഇന്നെടുത്തു, ഇന്നെടുത്തു. എടുത്തതിൻ്റെ വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അഭിപ്രായം പറയണേ. എനിക്ക് എന്ത് ചെയ്യണമെന്ന് ഒരു പിടുത്തമില്ല. ഞാൻ ലെഹങ്ക എടുക്കണമെന്ന് വിചാരിച്ചു, പിന്നെ ഒരു അനാർക്കലി എടുത്തു. പക്ഷെ നല്ല അടിച്ചാമ്പൊളി കളറാടോ. വൺ സെക്കൻഡ്, ഞാൻ കാണിച്ചു തരാം, ഒരു വീഡിയോ കാണിച്ചു തരാം. ഇതാണ് വരുന്നത്. ഈ ഷാളിൻ്റെയും ഈ ഇതിൻ്റെയും കളർ കോമ്പിനേഷൻ കണ്ടിട്ട് എടുത്തതാണ് ഞാൻ. അപ്പോൾ ഒന്ന് വീഡിയോ കാണുമ്പം നല്ലതാണോ അല്ലയോ എന്നൊന്ന് പറഞ്ഞു തരണേ. എൻ്റെ സിസ്റ്ററിന് വേറൊരു കളറായിരുന്നു ഇഷ്ടമായത്. കല്യാണത്തിനിടയിൽ മുങ്ങിയത് ശരിയാണോ ജസ്ന മോളെ? എൻ്റെ പൊന്നാര ചേട്ടായി, പന്ത്രണ്ട് മണിയായില്ലേ? ചേട്ടനല്ലല്ലേ? ചേട്ടൻ തന്നെയല്ലേ? നിങ്ങൾ ഹിന്ദു ആണോ അതോ മുസ്ലിമോ? ഞാൻ മനുഷ്യനാണ്. ആമിന. കല്യാണ വീട്ടിൽ നിന്നൊക്കെ മുങ്ങി നിങ്ങൾ പറയല്ലേ? ഇത് ഇത് ഇതാവണ്ടേ, പിന്നെ ഉറങ്ങൊന്നും വേണ്ടേ? സൂപ്പർ ലുക്കാണ്, thank you. ആരും ലൈക്ക് തന്നില്ല, ഒരു അൻപത് ലൈക്ക് തന്നോ തരുവോളും ഞാൻ കാത്തുക്കൂട്ടോ. എടാ നമ്മൾ അടിപൊളി പാട്ട് പകുതിയും പകുതിയും ആക്കിയിട്ടാ ഇങ്ങില്ലേ ഇങ്ങെടുത്ത്.
ഏത്?
ആ കാപ്പി ഷർട്ടിട്ട ഫസ്റ്റ് പാടിയ ആണ്.
അതാരെങ്കിലും മുമ്പിൽ നിന്നായിരിക്കും.
അപ്പം അത് നോക്കട്ടതല്ലോ, കട്ടാക്കരുതല്ലോ.
ഞാൻ കട്ടാക്കിയതാണ്.
കട്ടാണ്. ഉറക്കില്ലേ? ഇത് എപ്പോൾ വന്നതേ ഉള്ളൂ. അപ്പം പിള്ളേർക്ക് ഇയാളൊക്കെ യൂണിഫോം എടുത്ത് വെക്കാനും അത് പോയല്ലോ. പുതിയ വേണ്ടായല്ലത്. അമ്മനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു വെക്കെങ്കിലും ചെയ്യണേ മക്കളെ. എൻ്റെ പിള്ളേർ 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 സ്കൂളിലൊക്കെ പോകാനുള്ളതാണല്ലോ, സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുണ്ട്. അപ്പം ഞാൻ അവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ കിടന്നാൽ ഉറങ്ങിപ്പോകും. അപ്പം ലൈവിൽ വന്നേക്കാന്ന് വിചാരിച്ചു. വീടിൻ്റെ അടുത്ത് ആയതുകൊണ്ട് പറഞ്ഞു പോയിട്ടില്ലെങ്കിൽ ക്ഷമിക്കുക. അയ്യോ, അങ്ങനെ വീടിനടുത്താന്ന് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. പന്ത്രണ്ട് മണിയായിട്ടല്ലേ ഉള്ളൂ. അവിടെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഗാനമേള നടന്നുകൊണ്ടിരിക്കുക. ഞാൻ പോയത് തന്നെ പത്ത് മണിക്ക്. ഞാൻ പൊതുവേ ഈ ഒരു നാട്ടിൽ കല്യാണം കഴിച്ചു കൊണ്ടുവന്നിട്ട് പതിനാറ് വർഷമായി ചേട്ടാ.
പതിനാറ് വർഷത്തിൻ്റെ അടുക്ക് എൻ്റെ ഹസ്ബൻഡ് ഇല്ലാതെ പോയ ആദ്യത്തെ കല്യാണമാണിത്. ഒന്നത് ഹസ്ബൻഡുള്ള സമയത്ത് ഇവിടെ അടുത്തൊക്കെ ഞാൻ കല്യാണത്തിന് പോയിക്ക്. എൻ്റെ ഇക്കാക്കില്ലാതെ മക്കളെയും കൂട്ടിയിട്ട് പോകുന്ന ആദ്യത്തെ കല്യാണമാണ് ഞാനിത്. ഞാൻ എന്നിട്ട് ഇക്കാക്കൊക്കെ മെസ്സേജ് അയച്ച് ചോദിച്ചു, ഇക്കാക്കെ ഞാൻ പോവണോന്ന് ചോദിച്ചു. എനിക്ക് ഒരു ഷെയ്മേടോ, ഇന്ന് കല്യാണം കഴിഞ്ഞ് പതിനാറ് പതിനേഴ് കൊല്ലമായിട്ടോ. ആ പുതുപ്പെണ്ണിൻ്റെ പട്ടൊക്കെ എന്നോ ഊരി വെക്കാനായിട്ടുണ്ട്. പക്ഷേ എനിക്ക് എന്നാൽ പോലും എൻ്റെ ഇക്കാക്കല്ലാതെ ഈ ഒരു നാട്ടിലേക്ക് ഞാൻ പോകാറില്ല. അപ്പോൾ എനിക്കെന്തോ ഒരു ഷെയ്മേട്. അപ്പോൾ അവിടെയുള്ള ആൾക്കാർക്കൊക്കെ മനസ്സിലായി ഇക്കാക്കില്ലാതെ വന്നിട്ടാണ് എനിക്കൊരു ഒരു ഒരു ഷെയ്മേട് എന്നുള്ളത്. അപ്പോൾ ഞാൻ ലേറ്റായി പത്ത് മണി പത്തര ആയിക്ക് ഞാൻ അവിടെ ചെല്ലുമ്പോൾ. അവിടെ ഉള്ളവരൊക്കെ നോക്കുന്നു. കാരണം ഞാൻ ഈ ഏരിയയിലൊന്ന് എല്ലായിടവും കല്യാണം ഉണ്ടായതാ. ഈ അടുത്ത് അപ്പുറം ഇപ്പുറം എന്നൊക്കെ പറഞ്ഞാൽ എവിടെയും പോയിട്ടില്ല. ഈ അടുത്ത ദിവസം തൊട്ട് മുമ്പിലത്തെ വീട്ടിൽ ഹൗസ് വാം. പിന്നെ ഇവിടെ നമ്മുടെ ഈ നാട്ടുമ്പുറം കാര്യം പോലൊന്നല്ല കേട്ടോ, അവനവൻ്റെ കാര്യം നോക്കി അവനവൻ വീട്ടിലിരിക്കുക, അങ്ങനത്തെ ഒരു ഏരിയയിലാട്ടോ ഞാൻ. ബ്രദർ ഇക്കാക്കയല്ല, എൻ്റെ ഹസ്ബൻഡിനെ പറ്റിയാണ് പറയുന്നത്. എൻ്റെ ഇക്കാക്കില്ലാത്ത കല്യാണത്തിന് ഞാൻ പോയില്ല എന്ന് എനിക്കെന്തോ ഒരു, കാരണം ആടെത്തിയാലും മുഴുവനോം കാക്കൻ്റെ കമ്പനിക്കാരാണ് ഉണ്ടാവുക. അപ്പോൾ എനിക്കെന്തോ ഒരു സങ്കടമാണ്, അവരുടെയൊക്കെ ഇടയിൽ ഇക്കാക്ക ഉണ്ടാവുന്നതാണല്ലോ. അങ്ങനെ പോയില്ല. ഞാൻ ആദ്യമായിട്ടാണ് മക്കളെയും കൊണ്ടിട്ടൊരു കല്യാണത്തിന് എൻ്റെ നാട്ടിൽ പോകുന്ന ഫസ്റ്റ് ടൈം. പതിനേഴ് കൊല്ലത്തിൻ്റെ അടുക്ക് ഞാൻ ആദ്യമായിട്ടൊരു കല്യാണത്തിന് പോണേ. എവിടെയും പോയിട്ട് ഇക്കാക്കൻ്റെ കുടുംബത്തിൽ പോലും ഉണ്ടായാൽ ഞാൻ പോവില്ല. എനിക്ക് ഇക്കാക്കല്ലാതെ പോകാൻ പറ്റൂല. Super beautiful. കറുപ്പൂന്നോ ചേട്ടായിയാണോ? ഇക്കാക്ക എന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന എൻ്റെ ഹസ്ബൻഡിനെ കുറിച്ചാട്ടോ. ചേട്ടായി എന്ന് പറയുന്നത് ബ്രദറല്ലേ. എൻ്റെ ഹസ്ബൻഡിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത് ഇക്കാക്കാന്ന്. ഇക്കാക്കൻ്റെ വീഡിയോ അല്ല ഫോട്ടോസൊക്കെ ഞാൻ പുറത്ത് വിട്ടിട്ട് ആൾക്കങ്ങനെ സോഷ്യൽ മീഡിയയിൽ വരാൻ യാതൊരു ഇൻട്രസ്റ്റഡ് ഉള്ള ഒരാളല്ല. ഒരിക്കൽ സോഷ്യൽ മീഡിയയിൽ ഇട്ടതിന് തന്നെ എനിക്ക് നല്ലോണം ചീത്ത കേട്ടിട്ടുണ്ട്. ഇക്കാക്ക എവിടെ ആണ് സ്ഥലം? ഇക്കാക്കൻ്റെ വീടാണിത്. എൻ്റെ ഇക്കാക്കേൻ്റെ വീട്ടിലാണ് ഞാൻ താമസം. ഇക്കാക്ക വർക്ക് ചെയ്യുന്നത് ദുബായിലാണ്. Super beautiful. നിൻ്റെ ഇക്കാക്കൻ്റെ ഫോട്ടോ കാണിക്കുമോ? എൻ്റെ ഇക്കാക്കൻ്റെ ഫോട്ടോ ഞാൻ കുറേ പോസ്റ്റ് ചെയ്തേക്ക്. ജസ്ന സലീമിൻ്റെ സലീം, ആ സലീമിനെ കുറിച്ചാണ് ഞാനിപ്പോൾ പറയുന്നത്. എന്തോ എനിക്ക് ചടപ്പ, എല്ലാവരും ഇക്കാക്കൻ്റെ കമ്പനിക്കാരാണുള്ളത്, ഞാൻ മാത്രമേ ഒറ്റയ്ക്കുള്ളൂ. എവിടെയാണ് വീട്? എത്ര കാക്കയുണ്ട് ഇവിടെ? എത്ര കാക്കയുണ്ട് ഞാൻ എണ്ണി നോക്കിയില്ല.
കാല് പിടിച്ച് കളിച്ച വീഡിയോ കാക്കക്ക് ഇഷ്ടക്കേട് വരാൻ ഞങ്ങൾ വേറെ തോന്നിവാസം കളിച്ചില്ലല്ലോ. ഒരു റീലെടുത്തു, ട്രെൻഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു റീലെടുത്തു. അതിലിത്ര വലിയ തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാക്ക നാട്ടിൽ വരില്ലേ? സിക്സ് മന്ത് കൂടി കഴിഞ്ഞാൽ ഈ മാസം വരേണ്ടതായിരുന്നു. വന്നാൽ വീട് പണി ഫുള്ള് കഴിച്ചിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം വീട് പണി ഫുള്ള് കഴിക്കുക എന്ന് പറയുന്നത് എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഒരു ആറ് മാസത്തെ പണിയെങ്കിലും ഇവിടെ ഉണ്ടാവും. പിന്നെ ആ ലീവ് കിട്ടൂല എന്ന് പറഞ്ഞ് പിന്നെ അത് നീട്ടി വെച്ചു. കാക്കയുടെ ഡീറ്റെയിൽസ് ഒന്നും പറയണ്ട, വ്യക്തിപരമാ. ഞാൻ ഒന്നും പറയാറില്ല എൻ്റെ പൊന്നോ. ഒരു ഫോട്ടോ വെച്ചിട്ട് തന്നെ ഷഫീന ബീബി കാട്ടിക്കൂട്ടിയൊരു അനർത്ഥക്കാക്കൻ്റെ ഒരു ജോലിയാണ് പോക്കിയത്. അങ്ങനെയൊന്നുണ്ട്. അവരുടെയൊക്കെ സ്വതന്ത്ര സ്വാതന്ത്ര്യം ഞാൻ കാരണം ഇല്ലാതാവും. ദിവസവും മേക്കപ്പ് ചെയ്യാൻ എത്ര രൂപ വരും? ഒരു ലിപ്സ്റ്റിക് ഇട്ട് കണ്ണെഴുതാൻ അതിനത്ര പൈസയൊന്നും വേണ്ടവനെ. ഹായ് ഹലോ. പാവക്ക, പാവക്കായാണോ കോവക്കയാണോ? ഹായ് പറയൂ, പറയല്ലോ. നിന്റെ കൂടെ ഒരുത്തനുണ്ടല്ലോ. നിനക്കെത്ര ഭർത്താവാ? പതിനൊന്ന്. മക്കളെ സ്പീഡാക്കിട്ടോ, ഞാൻ നിങ്ങളെ കാത്തിക്കുക. കോമഡി. മുജീബേ നിനക്കോ? മുജീക്കാനോട് അങ്ങനെയൊന്നും ചോദിക്കല്ലേ ഇവളെ, മുജീക്കാക്ക് ഇഷ്ടാവൂല. അപ്പോളെങ്കിലും ഒന്ന് കാണിക്കുമോ? എപ്പോളെങ്കിലും. പതിനൊന്ന് എന്നാ പതിനൊന്ന് ലൈക്കൊന്നുമല്ല, ആറ് ലൈക്കേ ഉള്ളൂ. പതിനൊന്ന് ഭർത്താവോ? അതിനെന്താ, പാഞ്ചാലിക്ക് അഞ്ചെണ്ണല്ലേ ഇനിയോ? ഞാൻ പാഞ്ചാലിൻ്റെ മൂത്തതാ, അപ്പയ്ക്ക് പതിനൊന്ന്. പറഞ്ഞല്ല പാട്ടാ. ഞാൻ വടകരയാണ്. നീ മറ്റവളെയല്ലേ? അതേ മറ്റവളാ. ചിരിലേശം കൂട്ടുന്നു ഭംഗി കൂട്ടിയോന്നാ. അങ്ങനെ നബിക്ക് എത്ര എണ്ണുണ്ട്? പിന്നെ എനിക്കാണോ കുറവുണ്ടാവാണ്ട്? I love you, I love you പറഞ്ഞപ്പോൾ തന്നെ തോണ്ടുപോയി.
സുന്ദരിയാണ് പോ മോളെ. ഹലോ, ഞാൻ പോവാണ്, ഞാനും പോവാണ്. എന്റെ മക്കൾ കിടക്കാനൊക്കെ ഒന്ന് റെഡി ആവുകയുള്ളൂ. ഒന്ന് ഓൺലൈനിൽ നിൽക്കാമെന്ന് കരുതി, മറ്റേ ഞാൻ ഉറങ്ങിപ്പോവും. വേട്ടാവളിയൻ എവിടെയെന്ന് ചോദിച്ചത് എന്റെ അമ്മായിനോട് പോയി ചോദിക്കും മോളെ. കിടക്കാനൊക്കെ റെഡിയായോ മക്കളെ? ഗൾഫിലുള്ള ഭർത്താവാണ്, അല്ലെങ്കിൽ ഞങ്ങളോട് പറയിപ്പിക്കണ്ട. അപ്പം അങ്ങനെയാണ് ഗൈസ്. അപ്പം നാളെ ഡ്യൂട്ടിക്ക് പോകണം. ബൈ. ഗായത്രി, നീയും ഞാനും അടികൂടലല്ലായിരുന്നോ? എത്ര പെട്ടെന്നാ കമ്പനിയായേ. ഏതായാലും ഞാനും പോവുകയാണ്. എനിക്കും കിടക്കാനൊക്കെ ആയി. ചുമ്മാ ഒന്ന് ലൈവിൽ വന്നാണ്. ലൈവിൽ വന്ന മെസ്സേജ് അയച്ച എല്ലാവരോടും thank you. തെറി വിളിച്ചവരോട് വീട്ടിൽ പോയി വിളിക്കുമെന്ന് പറയുന്നത്. ലൈക്ക് ചെയ്തോളൂ. പത്തി പതിമൂന്ന് ലൈക്കാ തന്നത്, എന്നാൽ പോലും പതിമൂന്നാളോടും thanks പറയുന്നുണ്ട്. Bye the bye bye from Jasnasalim. Okay.